അമേരിക്കയിൽ നിന്ന് 31 MQ9B ഡ്രോണുകൾ വാങ്ങാനുള്ള തീരുമാനം india കൈക്കൊണ്ടു. അതേസമയത്ത് തന്നെ ഇതിനുള്ള അംഗീകാരം അമേരിക്കയും നൽകിയിരിക്കുകയാണ്. എന്താണ് MQ9B ഡ്രോണുകളെന്ന് ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും അത് വഴിയെ ഒരിക്കൽ കൂടി നമുക്കൊന്ന് പറയാം. അതിനു മുമ്പ് ഇന്ത്യയുടെ ഒരു ബ്രില്യന്റ് മൂവായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്. അതായത് ഇന്ത്യയുമായിട്ടുള്ള യുഎസിന്റെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ MQ9B ഡ്രോണുകൾ ഇന്ത്യക്ക് നൽകാനുള്ള തീരുമാനം അമേരിക്ക എടുക്കുന്നത്. അമേരിക്കയുടെ ജനറൽ അറ്റോമിക്സ് ആണ് ഈ ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. ഇന്ന് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഡ്രോണുകളാണ് MQ9B ഡ്രോണുകൾ എന്ന് പറയുന്നത്. ഇതിന് ശേഷമേ ഉള്ളൂ വേറെ ഏത് രാജ്യം നിർമ്മിക്കുന്ന ഡ്രോണുകളും എന്നുകൂടി നാം അറിഞ്ഞിരിക്കണം. അതായത് india വാങ്ങാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച ഡ്രോണുകളാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു ഡ്രോൺ അല്ല എന്നതാണ് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. MQ9 ഡ്രോണുകൾ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും മികച്ചതാണ്. ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഹണ്ടർ കില്ലർ UAVകളാണ്. ഇത് വളരെ ഹെവിയാണ്, പവർഫുൾ ആണ്, ലാർജർ ആണ്. ഇത് ഏതൊരു മറ്റൊരു ഈ കാറ്റഗറിയിൽപ്പെടുന്ന അൺമാൻഡ് ഏരിയൽ വെഹിക്കിളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോഴും ബെസ്റ്റ് ആണ്. ഇത് കഴിഞ്ഞേ ഉള്ളൂ മറ്റേതും എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന് പറയാവുന്ന ടെക്നോളജിക്കലി ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യന്റെ കണ്ടുപിടുത്തമായിട്ടാണ് ഈ MQ9 ഡ്രോണുകളെ പൊതുവെ വിലയിരുത്തുന്നത്. ഈ ഡ്രോണുകൾ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ അയൽ രാജ്യങ്ങൾ ഡ്രോണുകൾ വികസിപ്പിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ചൈനയും തദ്ദേശീയമായ ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ MQ9ഉമായിട്ടൊന്നും താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ വെട്ടത്ത് വരാൻ കൊള്ളാവുന്ന ഒന്നും അവരുടെ കയ്യിലില്ല. പക്ഷെ എന്നിരുന്നാലും അവരും ഡ്രോൺ ഇൻഡസ്ട്രിയിൽ വലിയ രീതിയിലുള്ള റിസർച്ച് നടത്തുകയും പുതിയ പുതിയ ഡ്രോണുകൾ നിർമ്മിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ഡ്രോൺ നിർമ്മിക്കുന്ന കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. ആ ഒരു ടെക്നോളജിയുടെ കാര്യത്തിൽ അവർ കുറച്ച് മുന്നിലാണ്. അപ്പൊ തുർക്കി ഡ്രോണുകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ തുർക്കിയിലൂടെയും ചൈനയിലൂടെയും ഡ്രോണുകൾ പാകിസ്ഥാന്റെ കൈകളിലേക്കും എത്തുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഡിഫെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് തദ്ദേശീയമായ ഡ്രോൺ നിർമ്മാണമുണ്ട്. ഇന്ത്യയും സ്വന്തമായിട്ട് അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, പലതും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ വേൾഡിലെ തന്നെ നമ്പർ 1 അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡ്രോൺ കൂടി ഇന്ത്യൻ സേനയുടെ ഭാഗമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയുടെയും പാകിസ്ഥാന്റെയും മുകളിൽ നമുക്ക് വീണ്ടും ഒരു അപ്പർ ഹാൻഡ് ഡ്രോൺ ടെക്നോളജിയുടെ കാര്യത്തിൽ വരുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, തദ്ദേശീയമായി ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ഇത് വളരെ ഗുണം ചെയ്യുകയും ചെയ്യും. ഏകദേശം 3.9 ബില്യൺ US dollar ചിലവിലാണ് ഈ 31 MQ9B ഡ്രോണുകളും ഇന്ത്യക്ക് ലഭിക്കുക. 33,000 കോടിയിലധികം രൂപയുടെ കരാറിനാണ് ഡിഫൻസ് സെക്യൂരിറ്റി കോഓപ്പറേഷൻ ഏജൻസി അനുമതി നൽകിയത്. അതിൽ 15 സീ ഗാർഡ് ഡ്രോണുകൾ നാവികസേനയ്ക്കും 8 വീതം ഡ്രോണുകൾ വ്യോമ കരസേനകൾക്കും വിതരണം ചെയ്യും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിയിരിക്കുന്ന അന്തർവാഹിനികളെ കണ്ടെത്താനും അവയെ പിന്തുടരാനുമൊക്കെ MQ9 ഡ്രോണുകൾക്ക് അസാധ്യമായ കഴിവുണ്ട്.
ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങളാണ് ഈ ഡ്രോണുകൾക്കുള്ളത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഇത് എങ്ങനെ കരുത്തു പകരുമെന്ന് പറയണമെങ്കിൽ എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ എന്നുകൂടി നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ ഡ്രോണുകൾക്ക് ഏകദേശം 38.5 അടി നീളമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇവയുടെ വിങ് സ്പാൻ എന്ന് പറയുന്നതിന് ഏകദേശം 78 അടിയിലധികമുണ്ട്. മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് എന്ന് പറയുന്നത് 5670 കിലോഗ്രാം ആണ്. ഫ്യൂവൽ കപ്പാസിറ്റി 2701 കിലോഗ്രാം ആണ്. പേലോഡ് 2520 കിലോഗ്രാമുമാണ്. മാക്സിമം സ്പീഡ് മണിക്കൂറിൽ 390 കിലോമീറ്റർ മുതൽ 400 കിലോമീറ്റർ വരെയാണ്. റേഞ്ച് ആകട്ടെ 11,000 കിലോമീറ്റർ ആണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. 11,000 കിലോമീറ്റർ റേഞ്ച് ഉണ്ട് ഇവയ്ക്ക്. അതുപോലെ തന്നെ മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെപ്പൺ സിസ്റ്റമാണ് ഈ ഡ്രോണുകൾക്ക് ഉള്ളത്. ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങളും ടെക്നോളജിയുമാണ് ഇതിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ഡ്രോണായിട്ട് ഇതിനെ വിലയിരുത്തുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സർവേലൻസിന് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രോൺ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ ലീസിന് 2 ഡ്രോണുകൾ എടുത്തിട്ടുണ്ടായിരുന്നു US-ന്റെ അടുത്തുനിന്ന്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ 2020 സമയത്ത് ചൈന അതിർത്തികളിലും മറ്റുമൊക്കെ നടത്തിയ അവരുടെ സൈനിക വിന്യാസത്തെക്കുറിച്ചുള്ള കൃത്യമായ ഡാറ്റാസ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. കാരണം നമുക്ക് അവിടെ ഈ MQ9B use ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവയുടെ റേഞ്ച് നമ്മൾ നേരത്തെ പറഞ്ഞു, വളരെയധികം റേഞ്ചുള്ള ഒരു ഡ്രോൺ ആയതുകൊണ്ട് തന്നെ ഇത് ശരിക്കും ഇന്ത്യയുടെ ഒരു ക്യാപ്പബിലിറ്റി ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണെങ്കിലും ഇന്ത്യൻ അതിർത്തികളിലാണെങ്കിലും വർദ്ധിപ്പിക്കും. ഇപ്പോൾ ചൈന അടക്കം നടത്തുന്ന അവരുടെ കടന്നുകയറ്റ ശ്രമങ്ങളെ കൃത്യമായി കണ്ടെത്താനും അതിനെ പ്രതിരോധിക്കാനുമൊക്കെ നമുക്ക് ഈ ഡ്രോണുകളിലൂടെ സഹായിക്കും. ഇത് ഇന്ത്യയുടെ മിലിറ്ററി ക്യാപ്പബിലിറ്റി പല മടങ്ങായി വർദ്ധിപ്പിക്കുമെന്നാണ് പല പ്രതിരോധ വിദഗ്ധരും കാണുന്നത്. 15ഓളം ഡ്രോണുകൾ നേവിക്ക് വേണ്ടിയിട്ടാണ് india വാങ്ങുന്നത്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആധിപത്യം നിലനിർത്താനും ചൈനയുടെ നീക്കങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുവാനും കൗണ്ടർ ചെയ്യാനുമൊക്കെ ഉള്ള ഒരു പ്ലാനിങ് ഇന്ത്യക്ക് ഇതിനകത്തുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് GE 414 എഞ്ചിന്റെ ടെക്നോളജി ഇന്ത്യക്ക് കൈമാറാനും അമേരിക്ക തയ്യാറാവുന്നുണ്ടെന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങളിലടക്കം നമ്മൾ ഉപയോഗിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് ജനറൽ ഇലക്ട്രോണിക്സിന്റെ 414 എന്ന് പറയുന്ന എഞ്ചിനാണ്. സോ ഈ ടെക്നോളജി കൂടി ഇന്ത്യക്ക് കൈമാറുന്ന ഒരു കരാറിലേക്ക് india ഇപ്പോൾ എത്തിയിട്ടുണ്ട് US-ആയിട്ട് നേരത്തെ തന്നെ. അപ്പോൾ US ഇന്ത്യയുടെ മിലിറ്ററി ക്യാപ്പബിലിറ്റിയെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നുവെന്ന് വ്യക്തമാണ്. നോക്കൂ, ഇവിടെയാണ് നമുക്ക് US-നോട് സഹകരിക്കേണ്ടതിന്റെ ആവശ്യം വീണ്ടും വീണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ റഷ്യയാണ് ചൈനയുടെ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതിൽ അവരെ ഏറെ സഹായിച്ചിട്ടുള്ളത്. ചൈനയുടെ മിലിറ്ററിയെ ശക്തിപ്പെടുത്തുന്നതിൽ റഷ്യ അവരെ സഹായിച്ചിട്ടുണ്ട്. അമേരിക്കക്കെതിരെ ചൈനയെ ഉപയോഗിക്കുക എന്നതായിരുന്നു റഷ്യയുടെ അന്നത്തെ ലക്ഷ്യം. ഇന്നിപ്പോ റഷ്യ വേണമെങ്കിൽ ഇന്ത്യക്ക് ടെക്നോളജിയൊക്കെ തരാൻ തയ്യാറാണ്. പക്ഷെ ഓൾറെഡി ചൈനയുടെ കൈവശമുള്ള ഒരു ടെക്നോളജി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനില്ല. മാത്രമല്ല, ഈ യുദ്ധവിമാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ റഷ്യയെക്കാളും ഒരുപടി മുന്നിലാണ് US technology എന്നതും നമുക്കറിയാം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ GE 414 engine technology കൂടി ഇന്ത്യക്ക് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ നമുക്ക് തദ്ദേശീയമായിട്ട് തന്നെ കുറെ കൂടി മികച്ച എഞ്ചിനുകൾ ഇവിടെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ടെക്നോളജി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പരിഷ്കരിക്കാനും അതിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻസ് നമുക്ക് നിർമ്മിക്കാനുമുള്ള ക്യാപ്പബിലിറ്റി നമ്മുടെ രാജ്യത്തിനുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മുടെ ഈ തേജസ് യുദ്ധവിമാനങ്ങൾക്കും AMCA പ്രോജക്റ്റിനും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ GE 141 എന്ന് പറയുന്ന എഞ്ചിന്റെ സഹായത്തോടെ മുന്നോട്ട് പോവുക, ജനറൽ ഇലക്ട്രിക്സിന്റെ സഹായത്തോടെ മുന്നോട്ട് പോവുക. അതിനുശേഷം എഞ്ചിൻ ടെക്നോളജിയെ പരിഷ്കരിച്ചുകൊണ്ട് തദ്ദേശീയമായി നിർമ്മിക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അപ്പോൾ ഇതിനോടൊപ്പമാണ് നമ്മൾ ഈ MQയുടെ ഈ ഡീലും കൂടെ കാണേണ്ടത്. ഇപ്പൊ US-ഉമായിട്ടൊരു വലിയ ഈ ആയുധ ഇടപാടുകളാണ് india നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടി പറയാം. S-400 എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഇത് വളരെ കുറച്ച് രാജ്യങ്ങളുടെ കൈവശം മാത്രമാണുള്ളത്. ഇന്ത്യയുടെ ശത്രു രാജ്യമായ ചൈനയുടെ കൈവശവും S-400 ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യക്കുമുണ്ട്. india തദ്ദേശീയമായിട്ടും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ബാലിസ്റ്റിക് മിസൈലുകളടക്കം പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന, പ്രതിരോധിക്കാൻ പറ്റുന്ന ടെക്നോളജി ഇന്ത്യക്കുണ്ട്. എന്നിരുന്നാലും ഏറ്റവും മികച്ച വേൾഡിലെ ഈ പ്രതിരോധ സംവിധാനമായ S-400 india സ്വന്തമാക്കുകയാണ് ഉണ്ടായത്. അതേസമയത്ത് ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ Su-30 എന്ന് പറയുന്ന റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണ്. Su-30 MKI എന്ന് പറയുന്ന വേരിയന്റ് ആണത്. india ഇന്ത്യയുടേതായ പരിഷ്കരണങ്ങൾ ആ യുദ്ധവിമാനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയുടേതായ തദ്ദേശമായിട്ടുള്ള ആയുധങ്ങളും അതിനകത്ത് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നാണല്ലോ Su-30 MKI എന്ന് പറയുന്നത്. അതേസമയത്ത് Su-30 എന്ന് പറയുന്നത് ചൈനയുടെയും കൈവശമുള്ള യുദ്ധവിമാനമാണ്. പക്ഷേ ചൈന എന്ത് ചെയ്യുന്നുണ്ട്? റഷ്യയുടെ ടെക്നോളജിയുടെ സഹായത്താൽ തദ്ദേശീയമായിട്ട് J-20, J-10 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതേ മാതൃകയിൽ india US-ന്റെ എഞ്ചിനും ഇന്ത്യയുടെ ടെക്നോളജിയും മറ്റു ചില രാജ്യങ്ങളുടെ അടുത്തു നിന്നൊക്കെ ആയിട്ട് കിട്ടിയ ടെക്നോളജിയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തേജസ് യുദ്ധവിമാനങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ മറ്റു രാജ്യങ്ങളുടെ സഹായം നമ്മൾ എടുക്കുകയും ഘട്ടം ഘട്ടമായിട്ട് ഇന്ത്യൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു വലിയ പ്ലാൻ എന്ന് പറയുന്നത്. അതിൽ india ഇപ്പോൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ ഫ്രഞ്ച് ടെക്നോളജിയും നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് റഫേൽ യുദ്ധവിമാനങ്ങളിലൂടെ. ഇത് ചൈനയ്ക്കില്ല. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം india തന്നെ നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങളുണ്ട്, റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ യുദ്ധവിമാനങ്ങളുണ്ട്, അതേ സമയത്ത് തന്നെ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ യുദ്ധവിമാനങ്ങളും നമ്മുടെ കൈവശമുണ്ട്. സോ ഇവിടെ നമുക്ക് ചൈനയെ കൗണ്ടർ ചെയ്യാനായിട്ട് ഇത്തരത്തിൽ പല മാർഗങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളിതാ അമേരിക്കയിൽ നിന്ന് ഈ MQ9B എന്ന് പറയുന്ന ഡ്രോണുകൾ വാങ്ങുന്നു. വേൾഡിലെ തന്നെ ടോപ്പ് ക്ലാസ് ഡ്രോണുകളാണിത്. അതും ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകുമ്പോൾ ഇത് ഒരിക്കലും ചൈനയ്ക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ടെക്നോളജിയാണ്. ചൈനയുടെ ടെക്നോളജികളെല്ലാം തന്നെ റഷ്യൻ ടെക്നോളജിയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണെന്ന് നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ ഇവയൊക്കെ നിർമ്മിക്കുന്നതിന് ചൈന പരിഷ്കരിച്ചത് റഷ്യൻ ടെക്നോളജിയാണ്, അല്ലെങ്കിൽ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ ചൈന അതിനെയാണ് ഉപയോഗിക്കുന്നത്.
മിസൈൽ ടെക്നോളജിയുടെ കാര്യത്തിൽ ശരിയാണ്, റഷ്യ വളരെ മികച്ചൊരു രാജ്യമാണ്. യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ അല്ല എന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ മിസൈൽ ടെക്നോളജിയുടെ കാര്യത്തിലേക്ക് പറയുമ്പോൾ ഇന്ത്യയുടെ കൈവശവും ലോകത്തെ ഏറ്റവും മികച്ച മിസൈലുകളുണ്ട്, ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള മിസൈലുകൾ. അഗ്നി സീരീസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഹിഡൻ ആയിട്ട് വെച്ചിരിക്കുന്ന മിസൈലുകളായിക്കോട്ടെ, ബ്രഹ്മോസ് ആയിക്കോട്ടെ, ആകാശ് മിസൈലുകളായിക്കോട്ടെ, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളായിക്കോട്ടെ, K-15 അല്ലെങ്കിൽ K4, K5 എന്നൊക്കെ പറയുന്ന സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളായിക്കോട്ടെ, നമ്മുടെ കൈവശം ഇപ്പോൾ ഓൾറെഡി ന്യൂക്ലിയർ എനർജിയിൽ പ്രവർത്തിക്കുന്ന മുങ്ങിക്കപ്പലുകളുണ്ട്, ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കാൻ പറ്റുന്ന മുങ്ങിക്കപ്പലുകൾ വേറെയും നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കടലിൽ നിന്ന് വേണമെങ്കിലും മുങ്ങിക്കപ്പലുകളിലൂടെ ബാലിസ്റ്റിക് മിസൈലുകൾ ശത്രു രാജ്യത്തിന് നേരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ക്യാപ്പബിലിറ്റി നമുക്കുണ്ട്. അതിൽ തന്നെ ആണവായുധം വഹിക്കാൻ കഴിയുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണിത്. അപ്പോൾ നമുക്ക് ഒരേ സമയം കടലിൽ നിന്നും കരയിൽ നിന്നും ആകാശത്തു നിന്നും ആണവായുധം പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു ശക്തിയാണ് നമ്മൾ. അങ്ങനെയുള്ള ഒരു പവർഫുൾ ആയിട്ടെന്ന് പറയാൻ പറ്റുന്ന രാജ്യങ്ങൾ US, India, China, Russia എന്നീ രാജ്യങ്ങളാണ്. വേറെ ഒരു രാജ്യത്തിനും ഈ മൂന്ന് രൂപത്തിലും ആണവായുധം ഉപയോഗിക്കാനുള്ള ശേഷി നിലവിലില്ല. അപ്പൊ ഇങ്ങനെ വിവിധ രീതികളിൽ ഇന്ത്യയുടെ സൈനിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. india തദ്ദേശീയമായ ആയുധങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഫ്രാൻസിൽ നിന്ന് വാങ്ങുന്നുണ്ട്, റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഡെൻമാർക്കിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഇറ്റലിയിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ജപ്പാനിൽ നിന്ന് വാങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രിട്ടനിൽ നിന്ന് വാങ്ങുന്നുണ്ട്. സോ ഇന്ത്യക്ക് ലോകത്തെ ഓൾമോസ്റ്റ് ഈ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ടും ആയുധ ഇടപാടുണ്ട്. അതുപോലെ തന്നെ ആർട്ടിലറി ട്രാക്ടർ പോലെയുള്ളവയൊക്കെ നമ്മൾ സ്വീഡനിൽ നിന്ന് വാങ്ങുന്നുണ്ട്. മൈൻ ക്ലിയറിംഗ് വെഹിക്കിൾസ് ഒക്കെ നമ്മൾ ഡെൻമാർക്കിന്റെ അടുത്ത് നിന്നാണ് വാങ്ങുന്നത്. അതുപോലെ തന്നെ അൺമാൻഡ് ഗ്രൗണ്ട് വെഹിക്കിൾസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് നമ്മളിൽ പലർക്കും അറിയില്ല. ഇത് നമ്മൾ എസ്റ്റോണിയയിൽ നിന്നാണ് വാങ്ങുന്നത്. സൗത്ത് കൊറിയയിൽ നിന്ന് നമ്മൾ വാങ്ങുന്നുണ്ട് ആയുധങ്ങൾ. അങ്ങനെ നമ്മൾ ലോകത്തെ പ്രധാനപ്പെട്ട വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്ന് അവരുടെ പങ്കാളികളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ ആയുധം വാങ്ങുന്നുണ്ട്. റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഇസ്രയേലിൽ നിന്ന് നമ്മൾ വാങ്ങുന്നുണ്ട്. ബരാക്ക് 8 ഇന്ത്യയും ഇസ്രയേലും ചേർന്ന് നിർമ്മിക്കുന്ന മിസൈലുകളാണ്. അപ്പൊ നോക്കൂ, india എങ്ങനെയൊക്കെയാണ് ഇന്ത്യയുടെ സൈനിക മേഖല ശക്തിപ്പെടുത്തുന്നത് നോക്കൂ. അപ്പൊ നമുക്ക് നാല് സൈഡിൽ നിന്നുള്ള ടെക്നോളജി നമ്മുടെ രാജ്യത്തിന് കിട്ടുന്നതിനോടൊപ്പം തന്നെ നമ്മൾ തദ്ദേശീയമായിട്ട് കൂടി ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. ബോയിങ് AH-64 Apache എന്ന് പറയുന്ന ഹെലികോപ്റ്ററുകൾ, അത് US നിർമ്മിത അറ്റാക്ക് ഹെലികോപ്റ്ററുകളാണ്, ഇന്ത്യയുടെ ഭാഗമാണ്. അതേ സമയത്ത് തന്നെ india ഹാൽ ലൈറ്റ് യൂട്ടിലിറ്റി ഹെലികോപ്റ്ററുകൾ, ഹാൽ ചേതക്, ചീറ്റ, രുദ്ര, ധ്രുവ്, പ്രചണ്ഡ്, ഇങ്ങനെ കുറെ ഹെലികോപ്റ്ററുകൾ india തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്നുണ്ട്. ഇസ്രയേൽ നിർമ്മിത ഹെറോൺ ഡ്രോണുകൾ india ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെർച്ചർ എന്ന് പറയുന്ന ഒരു ഡ്രോൺ india ഉപയോഗിക്കുന്നുണ്ട്. അതേസമയത്ത് തന്നെ india സ്വന്തമായിട്ടും ഡ്രോണുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തപസ് എന്ന് പറയുന്ന ഡ്രോണുകൾ, ഘടക് എന്ന് പറയുന്ന ഡ്രോണുകൾ, ഘാതക് എന്നോ ഘടക് എന്നോ നമുക്ക് പ്രൊനൗൺസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രോണുകൾ india നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പുറമെയാണ് നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് നോക്കൂ, വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ഒരു ഡ്രോണാണ് നമ്മുടെ രാജ്യം വാങ്ങാൻ പോകുന്നത്. ഒപ്പം തന്നെയാണ് നമ്മൾ എയർക്രാഫ്റ്റ് കരിയറുകൾ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. അടുത്ത ഒരെണ്ണം 8ഓ 10ഓ വർഷം കൊണ്ട് പൂർത്തിയാക്കാനുള്ള പദ്ധതികൾ നമുക്കുണ്ട്.
അങ്ങനെ നമ്മളെല്ലാ രംഗത്തും വളരെ ശക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ വളരെ കൃത്യമായ പ്ലാനിംഗ് ആണ് ഇന്ത്യയുടേത്. ചൈനയും പാകിസ്ഥാനെയും ഒരേ സമയത്ത് പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ നേരിടാൻ സജ്ജമാക്കുന്ന തരത്തിലാണ് ഇന്ത്യയുടെ നീക്കങ്ങളെന്ന് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.